എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ.
Thamarassery ഷഹബാസ് വധക്കേസിലെ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളും എസ് എസ് എൽ സി പരീക്ഷ എഴുതി. കോഴിക്കോട് വെള്ളിമാടുകുന്ന് ജുവനൈൽ ഹോമിലാണ് പ്രത്യേക സൗകര്യമൊരുക്കിയത്. മറ്റുള്ള കുട്ടികൾക്കും കുറ്റം ചെയ്യാൻ പ്രചോദനം നൽകുന്ന നടപടിയാണിതെന്ന് ഷഹബാസിന്റെ പിതാവ് ആരോപിച്ചു. പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകൾ ജുവനൈൽ ഹോമിലേക്ക് മാർച്ച് നടത്തി.
ഞഞ്ഞായി. നല്ല വാർത്തയാണല്ലോ. thamarassery വിദ്യാർത്ഥിയെ അടിച്ചു കൊന്ന പ്രതികൾ പരീക്ഷ എഴുതി പുറത്തെന്ന്. നല്ലൊരു വാർത്ത തന്നെയാണ്. ഇവിടെ പരീക്ഷാ ഹാളിൽ അല്പമൊന്ന് നേരം വൈകിയ ചെന്നാൽ പരീക്ഷ എഴുതാൻ സമ്മതിക്കുമോ? അല്ലെങ്കിൽ ഒന്ന് കോപ്പി അടിച്ചാൽ അവിടെയും സംഭവിക്കുന്നത് എന്താണ്? പരീക്ഷ എഴുതാൻ സമ്മതിക്കുമോ? പക്ഷേ ഒരാളെ കൊന്നാൽ ഇവിടെ പരീക്ഷ എഴുതാൻ സമ്മതിക്കുമെന്നുള്ള മാതൃകപരമായിട്ടുള്ള ഒരു നിയമമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇങ്ങനെ തന്നെ നമ്മൾ മുന്നോട്ട് പോകണം. എന്നാലേ ഇനിയും ഇങ്ങനെയുള്ള ക്രിമിനൽസിനെ വളർത്തിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇത് കണ്ട് പുതുതലമുറകളെല്ലാം വളരട്ടെ, അഭിവാദ്യങ്ങൾ എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, ഒരാളെ തട്ടിയാൽ നമുക്ക് പോലീസിന്റെ കാവലോടുകൂടി തന്നെ സുഖമായിട്ട് എക്സാം എഴുതാൻ പറ്റും. നല്ല മാതൃകാപരമായിട്ടുള്ള ഒരു നിയമമാണല്ലേ. ഇവരെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിച്ചല്ലോ, എന്താണ് ഇവരുടെ മുഖം കാണിക്കാത്തത്? മുഖം കാണിക്കാൻ പേടിയാണ്. അത് തന്നെയാണ്. മാധ്യമ പ്രവർത്തകർക്ക് ഈ ഒരു ക്രിമിനൽസ് ആരാണെന്നുള്ള കാര്യം അറിയാം, പക്ഷെ അവർ മുഖം വെളിയിൽ കാണിക്കില്ല. എനിക്കാണെങ്കിൽ ഒരു ഇത്തരത്തിലൊരു സ്റ്റിക്കർ ഇട്ട ഒരു ഫോട്ടോ മാത്രമാണ് കിട്ടിയത്, മുഖത്ത് സ്റ്റിക്കറൊക്കെ വെച്ചുള്ള ഫോട്ടോസ്. വേറെ ഇവരുടെ മുഖമൊന്നും ഇതുവരേക്കും മാധ്യമങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ പുറത്ത് വന്നിട്ടില്ല, സോഷ്യൽ മീഡിയയിലൊന്നും വന്നിട്ടില്ല. വരുവാണെങ്കിൽ ഓൺ the സ്പോട്ടിൽ തന്നെ അതെടുത്ത് ഞാൻ തമ്പനിയിലോ അല്ലെങ്കിൽ എടുത്തിടും. കാരണം ഇവന്മാരൊക്കെ പുറം ലോകം കാണണം. ഇത്രയും ക്രിമിനലായ ഈ വ്യക്തികളെ നമ്മൾ പുറം ലോകം കാണണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കൊന്നവൻ വിജയിക്കുകയും കൊല്ലപ്പെട്ടവൻ തോറ്റു. അതാണ് നമ്മുടെ നിയമം ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്നത്. പറഞ്ഞത് കേട്ടില്ലേ, പരീക്ഷ എഴുതിയത് ഒരു ചായയും പരിപ്പോടിയും കൂടെ വാങ്ങിച്ചു കൊടുക്കാത്തതാണ്. അതും കൂടെ അതിന്റെ ഒരു കുറവ് കൂടെയല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ശരിക്കും ഈ ഒരു എക്സാം സെന്ററിന് മുന്നിൽ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ തന്നെ ഉണ്ടായിരുന്നത്. ആ പ്രതിഷേധം ചെയ്ത ആൾക്കാരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് മറ്റൊരു കോമഡി എന്ന് പറയുന്നത് കേട്ടോ. ഈ തെറ്റ് ചെയ്തവർ കുറ്റം ചെയ്തതിനകത്തിരുന്ന് പരീക്ഷ എഴുതിയിരുന്നു, അത് പോലീസ് കാവലോടുകൂടി അതിന്റെ പ്രതിഷേധം അറിയിച്ച ആളുകളെ ഇവിടെ പോലീസ് അറസ്റ്റ് ചെയ്തു കൊണ്ടുപോവുകയാണ്. ഇത്തരത്തിൽ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു അധ്യാപികയെ പ്രതിഷേധിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഒരു ടീച്ചറാണ് കേട്ടോ. അവര് ശരിക്കും പറഞ്ഞാൽ സങ്കടം സഹിക്കാൻ വയ്യാതെ തന്നെയാണ് അവരിവിടെ പ്രതിഷേധം അറിയിച്ചു കൊണ്ടുവന്നത്.
കേരളം മുടിഞ്ഞു, കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം.
ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു, ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടത്തുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ രക്ഷ. അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുവോ? എനിക്ക് thamarassery പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയത് thamarassery. ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടേ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത് ചൂരവടി കൊടുക്കണം. ടീച്ചർമാരുടെ കൈ ചൂരവടി വേണം, അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. അതെ അതെ, ഇവിടുത്തെ ടീച്ചറായിരുന്നു ഞാൻ. അർഹതപ്പെട്ടവർക്ക് അടി കൊടുത്ത് തന്നെ വളർത്തണം. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാത്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ച് വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. എന്റെ പേര് കെ രാമേന്ദ്ര കുറുപ്പ്. പ്രതികരിക്കാൻ തന്നെ വന്നാൽ ടിവിയുടെ മുന്നേ നിന്ന് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് വന്നതാണ്. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? ആരെയും പിടിച്ച് ജയിലിലാക്കിയിട്ടോ ചില ചെറുപ്പക്കാർ പിള്ളേർ. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ലേ ചെയ്യുന്നത്? അത്രയുള്ള എനിക്ക് പറയാൻ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല. കണ്ണീരാണ് ആ കുട്ടി. നമ്മ എന്റെ കുട്ടിയാന്ന് ഞാൻ കരയൂലേ? എന്റെ കുട്ടിയാന്ന് ഞാൻ സമ്മതിക്കോ? അതുകൊണ്ട് ഞാൻ പ്രതികരിക്കാൻ വന്നതാ. ഇത് ശരിയല്ല. ഇത് ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. അത്രയുള്ള.
ശരിക്കും ഈ ഒരു ഷഹബാസ് ഇന്ന് എക്സാം എഴുതേണ്ട ഒരു കുട്ടിയായിരുന്നു. ആ ഒരു ക്രിമിനലുകളുടെ മൈൻഡ് സെറ്റ് ഒന്ന് നോക്കി അവർ ഇൻസ്റ്റാഗ്രാമിൽ പറഞ്ഞ അവരുടെ വാട്സപ്പ് കാര്യങ്ങളും അവരുടെ ഒരു വോയിസ് ചാറ്റൊക്കെ നമ്മൾ ഓൾറെഡി കേട്ടതാണ്. ശരിക്കും ഈ ഒരു ഷഹബാസിന്റെ അച്ഛൻ ഭയങ്കര സങ്കടത്തോടെ തന്നെയാണ് മാധ്യമങ്ങളെ കാണുന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും സങ്കടം തോന്നും കേട്ടോ.
എൻ്റെ മകൻ ഇന്ന് രാവിലെ അണിഞ്ഞൊരുങ്ങി എക്സാമിന് റെഡിയായി പോവേണ്ടതായിരുന്നു. അതുകൊണ്ട് നമ്മൾ വളരെയേറെ വിഷമത്തിലാണ്. നീതിപീഠത്തിലുണ്ടായ പൂർണ്ണ വിശ്വാസം നമുക്കിന്നുണ്ട്. പക്ഷേ ഇത് സാധാരണഗതി എസ് എൽ സി പരീക്ഷയിൽ കോപ്പി അടിച്ചാൽ വരെ മാറ്റി നിർത്താറാണുള്ളത്. ഒരു കൊലപാതകിയായ ആളുകൾക്ക് ഈ ഘട്ടത്തിൽ എക്സാം എഴുതാൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ വളരെയേറെ നമുക്ക് നമ്മളെ മനസ്സിൽ വിഷമങ്ങളുണ്ട്. ഭാര്യയായി കഴിഞ്ഞാലും എനിക്കായി കഴിഞ്ഞാലും മറ്റുള്ള അത് സഹപാഠികളായവരെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, എങ്ങനെ ഞങ്ങൾ നാളെ ക്ലാസ്സിലേക്ക് പോകും എന്നുള്ള ഒരു എം ജി കാര്യങ്ങളൊക്കെ നമ്മൾ ഇടയ്ക്ക് വിളിച്ച് നമ്മളെ ഓരോ ഫ്രണ്ട്സ് തന്നെ പറയുന്നുണ്ട്. അവരെ അഞ്ചു പേരെ മാറ്റി നിർത്തി അവർക്ക് അടുത്ത വർഷം ചാൻസ് കൊടുത്തോട്ടെ, കുഴപ്പമില്ല, പരാതിയില്ല. ഈ വർഷം തന്നെ കൊടുക്കുമ്പോൾ ഇവിടെ നീതിപീഠത്തിനോ ഗവൺമെൻറ്റിനോ ഒരു വിലയില്ലാത്ത ഒരു സാഹചര്യമാണ് എനിക്ക് പഠിക്കാൻ അറിയാൻ കഴിയുന്നത്. നമ്മളെ ഇതിൽ സാധാരണ ഈ കുറ്റം ചെയ്തവൻ ശിക്ഷ കൊടുക്കണം, അത് തൂക്കിക്കൊല്ലണം നമ്മൾ പറയുന്നില്ല. പരമാവധി നീതിപീഠത്തിന് കൊടുക്കാവുന്ന ഒരു ശിക്ഷ കൊടുത്ത് മാറ്റി നിർത്തുക എന്ന് പറയുന്നൊരു ഇതാണ്. അതല്ലാതെ എന്തും ചെയ്ത് എന്തും ഇവിടെ നടക്കാമെന്നുള്ളവർ അവർക്ക് കിട്ടി. അവർ തന്നെ പറയുന്ന നിയമം അവർ പഠിച്ചു കഴിഞ്ഞു. ആ കൂട്ടമായിട്ട് മർദ്ദിച്ചു കഴിഞ്ഞാൽ പ്രശ്നമില്ല, നമ്മൾ അപ്പം ഇനി അങ്ങോട്ട് നടക്കാൻ പോണത് ഒരാൾ വന്നിട്ടല്ല ഇത് ചെയ്യുക, കുറ്റകൃത്യം ചെയ്യുക. ഒരു പത്തും ഇരുപതും പേര് വന്ന്
ഇപ്പം ആ കുട്ടികൾ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഇനിയും അവർക്ക് കുറ്റം ചെയ്യാമല്ലോ, കുറ്റം ചെയ്താൽ ഒന്നും സംഭവിക്കില്ല എന്നുള്ള ഒരു നിയമം, ആ ഒരു രീതിയിലുള്ള നിയമവ്യവസ്ഥയാണ് ഇപ്പൊ അവർക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരാളൊരു തെറ്റ് ചെയ്യുന്നേക്കാൾ ഒരുമിച്ച് ഒരാളെ കൊന്നാൽ ഇവിടെ പോലീസും ഒന്നും ചെയ്യില്ല എന്നുള്ളത് ശരിവെക്കുന്ന തരത്തിലുള്ള ഒരു നിയമം തന്നെയാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഈ ഒരു ഷഹബാസിനെ ഈ നെഞ്ചുക്ക് വെച്ചാണ് ഈ കുട്ടികൾ ക്രൂരമായിട്ട് കൊലപ്പെടുത്തിയത്. വളരെ ശക്തമായിട്ടുള്ള ഒരു ആയുധം. അതിനെക്കുറിച്ചും ഈ ഒരു നഞ്ചക്കിനെ കുറിച്ച് അത് നമുക്ക് ലീഗലി വെച്ചിരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. പ്രത്യേകിച്ചും ഒരു ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കൊല ഈ ഒരു ക്രിമിനൽ ചെയ്ത ഒരു കുട്ടിയുടെ അച്ഛനെ ഇതുമായി ബന്ധപ്പെട്ടാണ്, അതായത് ഇവരുടെ വീട്ടിൽ നിന്ന് ഇവരുടെ വീട്ടിൽ നിന്ന് തന്നെയാണ് ഈ ഒരു നെഞ്ചക്ക് കണ്ടെടുത്തത്. ആ നെഞ്ചക്കിനെ കുറിച്ച് പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ടുനോക്കാം.
ഈ ചർച്ചയിലൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാകുന്ന ഷഹബാസിന്റെ മരണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനിലേക്കാണ് ആദ്യം. ഷഹബാസ് വധത്തിൽ പ്രധാന തെളിവായ നഞ്ചക്ക പോലീസ് കണ്ടെടുത്തു. പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്നാണ് നഞ്ചക്ക് കണ്ടെടുത്തത്. നാല് മൊബൈൽ ഫോണുകളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഫോണുകളിൽ തെളിവായി ഓഡിയോ സന്ദേശങ്ങളും ചിത്രങ്ങളും ലഭിച്ചു. കൂടുതൽ തെളിവുകളും പോലീസിന് ലഭിച്ചു. വിശദാംശങ്ങൾ
കരാട്ടെ, ചൈനീസ് കുങ്ഫു തുടങ്ങിയ ആയോധന കലകളിൽ പരിശീലനം നൽകുന്ന ഒരു ആയുധമാണ് നഞ്ചക്കെന്നറിയാമല്ലോ. കൂട്ടമായുള്ള ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ പ്രയോഗിക്കുന്ന നഞ്ചക് അത് എത്രത്തോളം അപകടകരമായ ഒന്നാണ്. സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെ പരിശീലനം നൽകുന്ന സനോജ് ആനന്ദ് പറയുന്നത് കേട്ടുവരാം.
ആയോധന കലകളിൽ നഞ്ചക്ക് ഉപയോഗിക്കുന്നത് സെൽഫ് ഡിഫൻസിന് വേണ്ടിയാണ്. അതായത് സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രമാണ് നഞ്ചക്ക് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കാറുള്ളത്. അത് സാധാരണ ഒരു വ്യക്തികൾക്ക് നഞ്ചക്ക് കൈവശം വെക്കുവാനോ കൊണ്ടു നടക്കാനോ നമുക്ക് നിയമപരമായിട്ട് അനുവാദമില്ല. അത് പരിശീലിക്കുന്ന ആൾക്ക് പരിശീലന സമയത്ത് ഉപയോഗിക്കുകയും തിരിച്ച് കൊണ്ടുപോവുകയും മാത്രമാണ് നമ്മൾ ഉപയോഗിക്കാറുള്ളത്. അല്ലാതെ നഞ്ചക്ക് വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു മാർഷൽ ആർട്സ് ആയുധമാണ്. നഞ്ചക്ക് മാത്രമല്ല, അതുപോലെ ഡോൺഫേ, സായി, ഡ്രാഗൺ സ്റ്റിക്ക്, വാള്, അങ്ങനെ പല ആയുധങ്ങളുമുണ്ട്. ഇതൊന്നും നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ കൈവശം കൊണ്ടു നടക്കാനുള്ള അധികാരം നിയമ സംവിധാനങ്ങൾ നമുക്ക് തരുന്നില്ല. പരിശീലനത്തിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ് ഇത്. അതായത് ഒന്നിലധികം അക്രമികൾ, സ്വയം രക്ഷയ്ക്ക് എന്ന് പറയുമ്പം കള്ളന്മാരാവാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി മാത്രം ഒന്നിലധികം ആളുകൾ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് നഞ്ചക്ക്. ഇത് നല്ല ട്രെയിനിങ് ആയിട്ടുള്ള ആളുകൾ ഉപയോഗിക്കും. സാധാരണക്കാർക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് വളരെ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണ് യൂസ് ചെയ്യുന്നത്. വളരെ അപകടം പിടിച്ച ഒരു ആയുധമാണിത്. ഇത് നമുക്ക് ശരീരത്തിൽ ആഴത്തിലുള്ള ക്ഷതം ഏൽപ്പിക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് ഇതിന്റെ ആക്രമണം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും തലയിലാണ്. തലയിലേക്ക് ശക്തമായിട്ട് അടിക്കുക, അടിത്താടയിലൂടെ വന്ന് മുകളിലേക്ക് പാസ് ചെയ്യുക, ഇതിന്റെ അതിവേഗത്തിലുള്ള റൊട്ടേഷൻ. ഇപ്പൊ നമുക്കറിയാം ചാട്ടവാറിന്റെ ഒക്കെ ശബ്ദത്തേക്കാൾ വേഗത്തിലാണ് ചാട്ടവാർ അടി കൊണ്ടതിന് ശേഷമാണ് ചാട്ടവാർ പോയ സൗണ്ട് നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെയുള്ളൊരു ഉപകരണം ഇത്.
ഏതായാലും അത്തരത്തിലാണ് മരണം വരെ സംഭവിക്കാവുന്ന വളരെ അപകടകരമായ ഒരു ആയുധമാണ് നെഞ്ചക്ക് എന്ന് പറയുന്നത്. തലയിലാണ് ഏറ്റവും കൂടുതൽ അറ്റാക്കിംഗ് ഉണ്ടാകുക എന്ന് പറയുന്നു. അത് തലച്ചോറിനെ വരെ പ്രതിസന്ധിയിലാക്കാം, അതിന്റെ പ്രവർത്തനങ്ങൾക്ക് പ്രതികൂലമായി ബാധിക്കാം. അതുകൊണ്ട് അത്രയധികം ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ മാത്രം സ്വയം പ്രതിരോധം തീർക്കുക എന്നത് മാത്രമാണ് ഈ മാരകമായ ആയുധം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ശരിക്കും ഈ ഒരു ക്രിമിനൽസിനെ കൊണ്ട് പരീക്ഷ എഴുതിച്ചത് എത്ര വലിയ തെറ്റാണ്. ആ കൊല്ലപ്പെട്ട മോന്റെ രക്ഷിതാക്കളുടെ നെഞ്ചിൽ കുത്തുന്ന ഒരു പണിയായി പോയില്ലേ ഈ ഒരു സർക്കാർ കാണിച്ചത്. പരീക്ഷ ഇന്ന് തീരില്ല, അത് ഓർമ്മ വേണം. കൊന്നവർക്ക് സുരക്ഷയും പ്രതിഷേധിച്ചവർക്ക് അടിയും തൊഴിയും അല്ലെ? ഇനി അടുത്തത് ഇവരുടെ ഇപ്പം പരീക്ഷ എഴുതിപ്പിച്ചു എന്നുള്ള വാർത്ത ഭയങ്കര ആഘോഷമാകുവാണല്ലേ. ഇനി റിസൾട്ട് വരുമ്പോഴും ഇതേപോലെ ആഘോഷത്തോടെ തന്നെയാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരൊക്കെ രംഗത്തിറങ്ങുന്നത്. അന്നെടുത്ത് തലയിൽ പൊക്കി വെച്ചോണ്ട് നടക്കുക, അയ്യോ ഇതാണ് നമ്മുടെ കുട്ടികൾ, പാസ്സായ ക്രിമിനൽസ് കുട്ടികൾ, അവർക്ക് എന്താ പറയുക, അവർക്ക് പഠിക്കാനുള്ള കഴിവുണ്ട്, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ്, തേങ്ങയാണ് മാങ്ങയാണ് ചെയ്യാ. ഈ ഒരു ക്രിമിനൽസിനെ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. ശരിക്കും ഈ ഒരു ക്രിമിനൽസിൽ എക്സാം എഴുതിപ്പിച്ചു എന്ന് പറയുമ്പോൾ ശരിക്കും ഞെട്ടലാണ് ഉണ്ടായത് കേട്ടോ. എങ്ങനെ അതിന് സാധിക്കുന്നു ഈ ഒരു ഭരണകൂടത്തിന് ഇത്രയും ക്രൂരമായിട്ട് ഈ ഒരു ആ പയ്യനെ, പാവപ്പെട്ട ഷഹബാസിനെ കൊലപ്പെടുത്തിയ ഈ ക്രിമിനൽസിന് ഒരു ഒത്താശ കൊടുക്കുന്നത് പോലെ ആയിപ്പോയില്ലേ? കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷമല്ലേ എക്സാം എഴുതാൻ പറ്റാതെയുള്ള. എന്തിനാണ് അങ്ങനെ അതിനുള്ള അവസരം കൊടുക്കുന്നത്? വേണ്ട, രണ്ടോ മൂന്നോ വർഷം അവർ എക്സാം എഴുതണ്ട, കിടക്കട്ടെ ജുവനൈൽ ഹോമിലോ എവിടെയെങ്കിലും. ഇനി എല്ലാവർക്കും എ പ്ലസ് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നേക്കരുത്, അത്രേ പറയാനുള്ളൂ. നമ്മുടെ ഒരു സിസ്റ്റത്തെ തന്നെ മൊത്തം കളിയാക്കുന്ന രീതിയിലായിപ്പോയി ഇന്നത്തെ ഈ ഒരു സംഭവം എന്ന് പറയുന്നതല്ലേ. എന്ത് നിയമം? ഒരു കുട്ടിയെ അടിച്ചു കൊന്നിട്ട് അവർക്ക് പോലീസ് സുരക്ഷയിൽ പരീക്ഷ. നിയമം മാറ്റി ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. എന്തായാലും ഈ ക്രിമിനലുകൾക്ക് പരീക്ഷ എഴുതിയിട്ട് എന്ത് ഭാവി ഉണ്ടാക്കാനുള്ള ഒരു തത്രപ്പാടെന്നറിയില്ല. കൊട്ടേഷൻ ഗ്യാങ് ലീഡർ ആക്കാൻ വല്ല പരിപാടിയാണോ? ഒരു മനുഷ്യത്വം ഇല്ലാത്ത ഒരു നിയമമായി പോയി. മരിച്ചുപോയ ആ ഒരു കുട്ടിയുടെ ജീവന് ഒരു വിലയുമില്ല എന്നുള്ളത് തെളിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഒരു ഗവൺമെന്റ്. ശരിക്കും നാണക്കേട് തന്നെ തോന്നുവാണ്.